ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് പിന്നെ പുതിയ ക്യാപ്റ്റന് വേണ്ടിയിട്ടുള്ള അഭിപ്രായങ്ങളും വോട്ടൊക്കെ ഇന്ന് നടന്നിട്ടുണ്ടായിന്. അതിൽ നമ്മളെ മെയിനായിട്ടുള്ള നമ്മളെ ചങ്ക് ബ്രോ, നമ്മളെ കൽബ്, നമ്മളെ മാണിക്കക്കല്ല്, നമ്മളെ മുത്ത് റോക്കി ബായിക്കാണ് 9 വോട്ട് കിട്ടിയിട്ട് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വരാനുള്ള യോഗ്യതയുണ്ടായത്. അത് കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് ടാസ്ക് എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ ടീമിനോട് പറഞ്ഞിട്ടുള്ളത് ബിഗ് ബോസ്, നിങ്ങൾ ഈ ക്യാപ്റ്റൻ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരും സെലക്ട് ചെയ്ത ആൾക്കാരിലും പവർ ഗ്രൂപ്പിലുള്ള ആൾക്കാരും ഒഴികെയുള്ളവരിൽ ആരെയാണ് ജയിലിലേക്ക് അടപ്പിക്കേണ്ടത് എന്നത് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ വ്യക്തികളോടും അല്ല, ആദ്യം പവർ ഗ്രൂപ്പിനോട് പറഞ്ഞു. അവരോട് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് അവർ തീരുമാനിച്ചത് അർജുനെയാണോ. അതിനുശേഷം ബിഗ് ബോസ് വന്നിട്ട് പറഞ്ഞു എല്ലാവരുടെയും അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരുടെയും അഭിപ്രായത്തോടനുബന്ധിച്ചിട്ട് നമ്മുടെ അർജുനും പിന്നെ നിഷാനയുമാണ് ഇപ്പം ജയിലിലേക്ക് എത്തിയിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ തന്നെ പിന്നെ നമ്മുടെ ജാസ്മിയുടെ കഥകൾ ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. അവളുടെ ജീവിത കഥകൾ കുറേ കാര്യങ്ങളൊക്കെ തള്ളി മറിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ സത്യമായിരിക്കാം, ഇതിൽ സത്യം എന്താണെന്ന് കറക്റ്റ് അറിയില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു മുമ്പോട്ടുള്ള യാത്രയാണ് പോകുന്നത്. ഇന്നത്തെ ഒരു എപ്പിസോഡ് അങ്ങനെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജിന്റോയുടെ ടീം ഉടൻ തന്നെ പവർ ടീമായിട്ട് ജോയിൻ ചെയ്തെന്നായിരിക്കും, കാണാം. അപ്പോൾ റോക്കി ബായി 9 വോട്ടുകളോട് പിന്നെ യോജിച്ചുകൊണ്ട് 9 വോട്ടുകൾ കിട്ടിയിട്ട് ക്യാപ്റ്റൻ്റെ സ്ഥാനം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇനി പോകുന്ന ഇതിലും കൂടിയുള്ളത്, വഴികളിലൂടെയാണുള്ളത്. അപ്പോൾ ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം. ഇത്രയും ദിവസമായിട്ട് വലിയ പൊട്ടലും ചീറ്റലൊന്നും കാര്യമായിട്ടൊന്നും കാണുന്നില്ല, നല്ല രീതിയിലാണ് പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നൂറ മറ്റേ ഋതുവായിട്ട് ചെറിയൊരു വാക്ക് തർക്കമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും നല്ല സ്ട്രോങ് ആയിട്ടൊന്നും വന്നിട്ടില്ല. ഏതായാലും ജസ്റ്റ് എല്ലാവരും ഒന്ന് 2 ദിവസമായിട്ട് സൈലൻ്റ് ആയിട്ടാണ് ഉള്ളത്, ഒരു ദിവസമായിട്ട് സൈലൻ്റ് ആയിട്ടാണ് ഉള്ളത്. നമുക്ക് നാളത്തെ എപ്പിസോഡും കൂടി കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ കാര്യമായിട്ട് എന്തെങ്കിലും എന്താണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നതെന്നൊക്കെ നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അഭിപ്രായ നിർദ്ദേശങ്ങൾ മാത്രമാണ് ഇപ്പോൾ ബിഗ് ബോസിൻ്റെ അകത്ത് പറയുന്നത്. ഇനിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാൻ പോകുന്നതേ ഉള്ളൂ. ഏതായാലും റോക്കി ബായ് ക്യാപ്റ്റന്റെ സ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ ചെയ്യും, ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നും, അതുപോലെ തന്നെ 2 ദിവസം 3 ദിവസം അവർ ജയിലിലുണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്. എത്ര ദിവസം ഉണ്ടാവുമെന്നറിയില്ല. നിഷാനയും അർജുനും അവരെ ജയിലിലേക്ക് പൂട്ടിയിട്ടുണ്ട്. അങ്ങനെ ജയിലിലൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും നടക്കട്ടെ, ഉഷാറാക്കട്ടെ, അടിപൊളിയാകട്ടെ, അല്ലേ? നല്ല പവർഫുള്ളായിട്ട് വരട്ടെ കാര്യങ്ങളൊക്കെ. ഏതായാലും നമുക്ക് കാണാം. അപ്പോൾ the best, amazing, most brilliant of the great and powerful Bigg Boss Malayalam season 6 Vakasthe.